നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
പഠന മികവിനൊപ്പം SC ST കുട്ടികളുടെ ശാരീരിക മാനസിക മികവ് ഉയർത്തുമെന്ന് മന്ത്രി OR Kelu. Thonnakkal government model residential സ്കൂളിന്റെ പ്രവേശന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി കേളു. കുട്ടികൾക്ക് കായിക പരിശീലനത്തിനുള്ള ഗ്രൗണ്ട് ഉടൻ തന്നെ സ്കൂളിൽ സജ്ജമാക്കുമെന്നും പഴവർഗ്ഗങ്ങൾ, മാംസാഹാരം തുടങ്ങിയ പോഷക സമ്പുഷ്ടമായ ആഹാരം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഇംഗ്ലീഷ് മീഡിയം സിലബസിലാണ് ഇവിടെ ക്ലാസുകൾ നടക്കുക. അഞ്ചാം ക്ലാസ്സിലാണ് ഇപ്പോൾ പ്രവേശനം നടത്തിയിരിക്കുന്നത്. ഭക്ഷണം, വസ്ത്രം, താമസം, പാഠപുസ്തകങ്ങൾ, ട്യൂഷൻ, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും വിദ്യാർത്ഥികൾക്ക്. തോന്നയ്ക്കൽ സ്കൂളിൽ ഒഴിവുള്ള പൊതുവിഭാഗം സീറ്റുകളിലേക്ക് ഇപ്പോൾ പ്രവേശനം നൽകും. പ്ലസ് 2 വരെ എല്ലാ സൗകര്യങ്ങളോടും കൂടി വിദ്യാർത്ഥികൾക്ക് ഈ സ്കൂളിൽ പഠിക്കുവാനാകും. ഇവിടേക്കുള്ള അധ്യാപക, അനധ്യാപക തസ്തികകളിൽ നിയമനം പൂർത്തിയായി. സ്മാർട്ട് ക്ലാസ് മുറികൾ, ലാംഗ്വേജ് ലാബ്, മികച്ച പഠന അന്തരീക്ഷം തുടങ്ങിയവ MRSന്റെ പ്രത്യേകതയാണ്.
അപ്പോൾ സ്കൂളിന് നിയമപരമായിട്ടുള്ള പെർമിഷൻ ഗവൺമെൻറ്റിൽ നിന്ന് മേടിക്കുക എന്നുള്ളത് ഒന്നാമത്തെ കടമ്പയാണ്. രണ്ടാമത്തെ കടമ്പ എന്ന് പറയുന്നത് ഇതിനാവശ്യമായിട്ടുള്ള പോസ്റ്റ് ക്രിയേഷൻ നൽകണം. അത് ഒരു കടമ്പയാണ്. പിന്നെ മൂന്നാമത്തത് ആവശ്യത്തിന് കുട്ടികളെ കിട്ടണം. അപ്പോൾ അതിനെല്ലാം കൂടി തട്ടിക്കൂട്ടി തീരുമാനമായി വരുമ്പോഴത്തേനും സ്കൂൾ പൂട്ടാനായി. പിന്നെ ഇവിടെ നമ്മൾ ആലോചിച്ചു, ഇപ്പോൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യം ഇത് തന്നെയായിരിക്കും സ്ഥിതി. കാരണം രക്ഷിതാക്കൾ കുട്ടികളൊക്കെ പല സ്ഥലത്ത് ചേർക്കും. അപ്പോൾ പ്രയാസപ്പെട്ടാലും ഈ പ്രാവശ്യം തന്നെ തുടങ്ങിയാൽ നമുക്ക് അടുത്ത ജൂണോട് കൂടിയിട്ട് നമുക്ക് ഇതിനെ വിപുലീകരിക്കാൻ വേണ്ടി സാധിക്കും. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ സമയത്തെങ്കിലും നമ്മൾ ഇത് ആരംഭിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. ഭാവിയിൽ ഇതൊക്കെ പുരോഗമിച്ച് വരുന്ന മുറയ്ക്ക് ഇപ്പോൾ കുട്ടികളുടെ കായിക ശേഷിയൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാവശ്യമായിട്ടുള്ള സ്ഥലവും ഇവിടെ ഒരു ഗ്രൗണ്ടിൻ്റെ സ്ഥലവും ഇവിടെ മുറിച്ചെടുത്തായിട്ട് ഞാൻ കണ്ടു. അത് നമുക്ക് ഭാവിയിൽ നമുക്ക് അത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കുട്ടികളുടെ കായികപരമായിട്ടുള്ള കാര്യങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി. ഇപ്പോൾ അധ്യാപകരും ജീവനക്കാരും ഇവിടെ തന്നെ താമസിക്കണം. ഇനി പറയുന്നത് മന്ത്രിയുടെ കർശനമായിട്ടുള്ള നിർദ്ദേശമാണ്.
എല്ലാവരും ഇവിടെ തന്നെ താമസിക്കണം. ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിന്റെ നിർദ്ദേശം കൊണ്ട് എല്ലാവരും എത്തിച്ചേർന്ന് കണ്ടപ്പോൾ വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് വളരെ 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 സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും പരിപാടി വിജയിപ്പിക്കാൻ വന്നതിൽ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന മോഡൽ MRS സ്കൂളിൻ്റെ പ്രവേശന ഉത്സവ പരിപാടി. എന്നിട്ട് ആരെ പറഞ്ഞ് കെട്ടിടം രണ്ട് പ്രാവശ്യം ഉദ്ഘാടനം, വീണ്ടും ഉദ്ഘാടനം ചെയ്യാമോ, കെട്ടിട ഉദ്ഘാടനം. അങ്ങനെ കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ചു. അങ്ങനെ ഇത് ഇന്ന് പ്രവേശന ഉത്സവമാണ്, കുട്ടികളുടെ പ്രവേശന ഉത്സവമാണ്. അതുകൊണ്ട് ഈ സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന MRS model English medium സ്കൂളിൻ്റെ പ്രവേശന ഉത്സവം നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടു കൂടിയിട്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.